Hello, good morning എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനിതാ രാവിലെ എണീറ്റിട്ട് വേഗം തന്നെ അടുക്കളപ്പണികളൊക്കെ ഒരുക്കുകയാണ്.
അപ്പോൾ രാവിലെ തന്നെ വേഗം പണികളൊക്കെ ഒരുക്കിയിട്ട്
കുട്ടികളെയും വിട്ടാക്കണം, എനിക്കും പോകണം. ഏട്ടന് വർക്ക് ഉണ്ടോയെന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഇരിക്കണ ഒരു ദിവസമായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാ രാവിലെ ഇന്നിപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അടുപ്പത്ത് ചോറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ആകുമ്പോഴേക്കും ഞാനിതാ ഗ്യാസ് അടുപ്പിൽ കറിയൊക്കെ ഉണ്ടാക്കണം. ഇന്നിപ്പോൾ പീച്ചങ്ങയാണ് കേട്ടോ കറി വെക്കണത്. പീച്ചങ്ങ പരിപ്പിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനു മുമ്പ് ഞാനധികം അങ്ങനെ വെച്ചിട്ടൊന്നുമില്ല പീച്ചങ്ങ. അപ്പോൾ ഞാനിന്ന് പരിപ്പിട്ടിട്ടാണ് കേട്ടോ വെക്കണത്. അപ്പോൾ കറിക്കുള്ള പരിപ്പൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതവിടെ ചീനച്ചട്ടിയിൽ ഞാൻ കടുകൊക്കെ പൊട്ടിക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ കടുകൊക്കെ പൊട്ടിച്ചിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ കടുക് വറുത്ത് എടുക്കണത്. അപ്പോൾ ഞാനിതാ ചീനച്ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകും ഇത്തിരി നല്ല ജീരകവും ഒരു മുറി സവാളയും ഇത്തിരി കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ കൂട്ടാനൊക്കെ ആയതിന് ശേഷം കടുക് പൊട്ടിക്കാറാണ് പതിവ്. ഇന്നിപ്പോൾ പതിവിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടാണ് കറി ഉണ്ടാക്കണത്. അപ്പോൾ പരിപ്പൊക്കെ ഞാൻ കുക്കറിനകത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വേവിച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളിത് ആ കടുക് പൊട്ടിച്ച ആ ഒരു ഇതിലേക്ക് നമ്മൾ പീച്ചങ്ങ അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. പീച്ചങ്ങ നമ്മൾ നല്ലോണം അങ്ങോട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കഷ്ണം ആക്കിയതാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു പീച്ചങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ പീച്ചങ്ങ നന്നായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് ആ ഒരു എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള മുളകും മല്ലിയും മഞ്ഞളും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ വേവിച്ച് വെച്ച പരിപ്പുണ്ടല്ലോ അത് ഒഴിച്ചിട്ട് ഈ പീച്ചങ്ങ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഈ പീച്ചങ്ങ ഞാൻ അധികം കറി വെച്ചിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. ഞാൻ ഇതിനു മുമ്പ് അങ്ങനെ കഴിക്കാത്തൊരു സാധനമാണ് കേട്ടോ. ഇവിടെ അങ്ങനെ വാങ്ങിക്കാറുമില്ല. അപ്പോൾ ഇതിപ്പോൾ ഇന്നലെ ഏട്ടൻ പിഞ്ച് ആയിട്ട്, അതായത് ഇളമ്പ് പീച്ചങ്ങ കിട്ടിയപ്പോൾ വാങ്ങിച്ചിട്ട് വന്നതാണ്. ഇതിപ്പോൾ ഞാൻ മീനിട്ട് വെക്കണം എന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. നമ്മുടെ ഇവിടെ പാലക്കാട് ഭാഗത്തൊക്കെ ഈ പീച്ചങ്ങേന്റെ കൂടെ നങ്കി മീനാണ് കോമ്പിനേഷൻ, അതായത് മാന്തൽ മീനിട്ടിട്ടാണ് വെക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയാണ് വെക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഇപ്പോൾ ഇന്നിപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് രാവിലെ എന്തായാലും കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ പരിപ്പ് ചേർത്തിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ കറി ഉണ്ടാക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ പീച്ചിങ്ങ ഇനിയും ഇതുപോലെ വാങ്ങിച്ചിട്ട് വെക്കണമെന്നുണ്ട്. അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തേങ്ങ ഇടാതെ എടുത്താലും നല്ല അടിപൊളിയാണ്, ഗംഭീര ടേസ്റ്റാണ്. തേങ്ങ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നെപ്പോലെ പീച്ചങ്ങ ഇതിന് മുമ്പ് കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് വാങ്ങിച്ച് ഉണ്ടാക്കി നോക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മളിത് ആ പരിപ്പൊക്കെ വേവിച്ച് വെച്ചത് ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചു കേട്ടോ. നമ്മുടെ ഈ പീച്ചിങ്ങ പടവലങ്ങ പോലെ തന്നെയാണ് കേട്ടോ, വേഗം വെന്ത് കിട്ടും. അപ്പോൾ അധികം സമയമൊന്നും വേണ്ടി വരില്ല. അപ്പോൾ പീച്ചിങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പരിപ്പും നന്നായിട്ട് അതിനൊപ്പം ചേർന്നിട്ടുണ്ട് കേട്ടോ. പരിപ്പും തക്കാളിയും എല്ലാം അങ്ങോട്ട് നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഈ ഒരു പരുവമാകുമ്പോൾ തന്നെ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റാവുന്നതാണ്. അതിലേക്ക് ഞാൻ പിന്നെ തേങ്ങ അരച്ചൊഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ തേങ്ങയൊക്കെ അരച്ചൊഴിച്ചതിന് ശേഷം കുറച്ചും കൂടെ തിളപ്പിച്ച് അങ്ങനെ കറി വാങ്ങി വെക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ കറിക്ക്. ഇനിയിപ്പോൾ ഞാനിതാ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് പോവാണ്. ഉപ്പേരിക്ക് ഞാൻ ഇന്നിപ്പോൾ പയറും എന്താണ് മത്തനുണ്ടല്ലോ അതാണ് കേട്ടോ. അപ്പോൾ പയർ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു കഷ്ണം മത്തനും കൂടി ഇട്ടിട്ട് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് വേവിച്ചിട്ട് പച്ചമുളകൊക്കെ ഇട്ട് വേവിച്ചിട്ട് വെറുതെ തേങ്ങ ചിരവിയതും ചേർത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങനെയാണ് കേട്ടോ എടുക്കുന്നത്. കടുകൊന്നും പൊട്ടിക്കില്ല. സമയമായിട്ടുണ്ട്. അപ്പോൾ നേരമില്ലാത്ത നേരത്താകുമ്പോൾ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഓലം പോലെ നമ്മൾ തേങ്ങ പാലൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ തേങ്ങാപ്പാലൊന്നും ഒഴിക്കണില്ല, നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ടിട്ട് അങ്ങനെ എടുക്കുന്ന ഒരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിനും. ഇങ്ങനെ ഉണ്ടാക്കിയാലും നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഞാനെന്തായാലും അതിനിടയിൽ കൂടെ എൻ്റെ ഓരോ പണികളൊക്കെ ചെയ്തിട്ട് അങ്ങനെ സമയമാകുമ്പോഴേക്കും വേഗം വേഗം പണികളൊക്കെ ഒരുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പയറും മത്തനൊക്കെ ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു 3-4 പച്ചമുളക് ചേന്തി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി വെള്ളം ഒഴിക്കാം കേട്ടോ. ഒരു അര ഗ്ലാസ് വേണമെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് സിമ്മിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. പയറും മത്തനൊക്കെ ഒരുപാട് നേരമൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല, വേഗം തന്നെ വെന്ത് കിട്ടും. അപ്പോൾ എന്തായാലും അതൊന്ന് അടച്ച് വെക്കാം. പതിവ് പോലെ തന്നെ ദോശ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ദോശയും ഇന്നിപ്പോൾ ചട്നിയോ ചമ്മന്തിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ 2-3 ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ്, അതുകൊണ്ട് എന്താ ഉണ്ടാക്കിയെന്ന് പോലും മറന്നുപോയി. അങ്ങനെ നമ്മുടെ പയറും മത്തനൊക്കെ വെന്ത് വന്നു. അതിന് ശേഷം നമ്മൾ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് ഇത്തിരി കറിവേപ്പിലയും ഇത്തിരി വെളിച്ചെണ്ണയും ഒഴിച്ചെടുത്താൽ നമ്മുടെ പയർ റെഡിയായി.
അങ്ങനെ വീട്ടിലെ പണികളൊക്കെ ഒരുക്കി, പിന്നെ ചെട്ടിക്കുട്ടിയും റെഡിയായി, ഞാനും റെഡിയായി. അപ്പോൾ ഇന്നും എൻ്റെ ബസ് പോയിട്ട്, ഇപ്പോൾ പതിവാണ് ബസ് പോക്ക്. അപ്പോൾ ഏട്ടനെ കണ്ടിട്ടാണ് എൻ്റെ ബസ് ഇങ്ങനെ ഞാൻ മിസ്സാക്കണമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനുള്ളത് കൊണ്ടാണ് നീ വെറുതെ ബസ് മിസ്സാക്കണത്, ഇല്ലെങ്കിൽ പിന്നെ വേഗം നേരത്തിനും കാലത്തിനൊക്കെ റെഡിയായിട്ട് പോകുമെന്ന് പറഞ്ഞിട്ട്. കാരണം കൊണ്ടാക്കും എന്നുള്ളൊരിത് കൊണ്ട് അങ്ങനെ ഞാൻ ബസ് കളയാണെന്നാണ് കേട്ടോ പറഞ്ഞിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ശ്രമിക്കുന്നുണ്ട് ബസ്സിന് പോകണമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ നടക്കുന്നില്ല. ഒരു 10 മിനിറ്റൊക്കെ ലേറ്റാകുമ്പോൾ പിന്നെ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇതാ ചിട്ടിക്കുട്ടിനെ റെഡിയാക്കി വാതിലൊക്കെ അടച്ച് പൂട്ടി നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ തുണി അലക്കലൊക്കെ കഴിഞ്ഞത് കൊണ്ടൊരു സമാധാനം. കാരണം ഞാൻ അതിനൊക്കെ നിൽക്കുന്നു, പണികളെല്ലാം ഒരുക്കണതിന് അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് ബസ് കിട്ടാത്തത്. അതാണ് മെയിനായിട്ട് കാരണം. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ജോലിക്കും പോയി. പിന്നെ വൈകുന്നേരം ഞാൻ വരുന്ന സമയത്ത് ഏട്ടൻ കുറച്ച് മീൻ, പുഴ മീനൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പണിയൊന്നും ഇല്ലല്ലോ, അപ്പോൾ വെറുതെ ഇരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ആൾ ഉച്ചയാകുമ്പോൾ പുഴയിൽ പോയതായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നിറയെ മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയ വലിയ മീൻ, അതായത് പരൽ മീൻ തന്നെയാണ് ഉള്ളത്. വരാൽ, പരൽ, അങ്ങനെ കുറേ സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അവിടെ നിന്ന് എടുത്ത് ഇവിടെ വന്ന് മെനക്കെടണ്ട.
അപ്പോൾ അതിൽ നല്ല വലിപ്പം നോക്കിയിട്ടുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്.
കുളിച്ച് കുളത്തിൽ പോയി കുളിച്ച്
പിന്നെ കുറച്ച് കൊടുത്തു കേട്ടോ, കുറച്ച് കൂട്ടുകാരിക്കൊക്കെ കൊടുത്തു.
ഡ്രസ്സൊക്കെ ഉണ്ടാക്കി.
നമ്മൾക്ക് ഒരുപാടൊന്നും വേണ്ടല്ലോ. അങ്ങനെ അതൊക്കെ ഏട്ടൻ തന്നെ നന്നാക്കി തന്നു. പിന്നെ വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് ഇതാ കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ വൈകുന്നേരം തന്നെ മീൻ കറിയും മീൻ വറുത്തതും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ ചപ്പാത്തിയോ അല്ലെങ്കിൽ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ വരുമ്പോഴത്തേക്ക് ഏട്ടൻ മീൻ ഒക്കെ കൊണ്ടുവന്നപ്പോൾ പിന്നെ മീൻ കറി ഉണ്ടാക്കി ചോറും മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ ചോറ് വെക്കാമെന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ ചോറൊക്കെ ആയി. മീൻ കറിക്കുള്ളതൊക്കെ ദാ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുപ്പത്ത് ചട്ടിയൊക്കെ വെച്ച് കൊടുത്ത് ഉലുവ പൊട്ടിച്ച് ചതച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇത് മൂന്നും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് മൂന്നും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് സഹായമായിട്ട് ചിട്ടിക്കുട്ടിയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവളും എൻ്റെ കൂടെ ഇങ്ങനെ അടുക്കളയിൽ വന്നിട്ട് ഇങ്ങനെ പണിയെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പോയിട്ട് വന്നിട്ട് ഞാൻ മേലൊന്നും കഴുകിയിട്ടില്ല കേട്ടോ. പോയിട്ട് വന്നതും വീട്ടിലെ പണികളൊക്കെ കുറച്ചുണ്ടായിരുന്നു. കൈമുഖമൊക്കെ കഴുകി പിന്നെ അടുക്കളയിൽ നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അടുക്കള പണിയൊക്കെ ഒരുങ്ങിയിട്ട് പിന്നെ മേല് കഴുകുകയാണ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞാൽ നല്ല വേർത്ത് എന്താ പറയുക, കഷ്ടമുള്ള പണിയൊന്നും ഇല്ലല്ലോ. കഷ്ടമില്ല എന്നല്ല, പക്ഷെ എന്നാലും വേർക്കുന്ന ഒരു പണിയൊന്നും അല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ വന്നത് മേല് കഴുകാത്തത്.
അതുകൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മേലൊക്കെ കഴുകിയിട്ട് തന്നെ അടുക്കളയിൽ കയറുള്ളൂ. അപ്പോൾ കൈമുഖം കഴുകിയിട്ട് തൽക്കാലം അങ്ങനെ അടുക്കള പണിയൊക്കെ ഒരുക്കിയിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറൊന്നും വിചാരിക്കണ്ട. ചിലർ വിചാരിക്കും ജോലിക്ക് പോയിട്ട് വന്നിട്ട് കുളി കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറിക്കൂടെയെന്ന്. പക്ഷേ അങ്ങനെ തന്നെയാണ് എനിക്കും ഇഷ്ടം. പക്ഷേ ഇന്നിപ്പോൾ വീട്ടിൽ വന്നിട്ട് ഇത്തിരി അധികം പണിയുള്ളത് കൊണ്ട് അതൊക്കെ തീർത്തിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇതാ മീൻ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മീൻ വറുക്കാനായിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ മീനൊക്കെ വറുക്കാനായിട്ട് വെച്ചു. പിന്നെ ഇതാ നമ്മുടെ മീൻ കറി ഇങ്ങനെ തണിഞ്ഞ തീയിൽ അങ്ങോട്ട് കത്തുന്നുണ്ട്. ചെറിയ ഒരു കനലിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മീൻ കറിയും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മീൻ വറുത്തതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മീൻ കറി ഈ ഒരു മൺചട്ടി കിടന്നിട്ട് നന്നായിട്ടൊന്ന് വറ്റി വരുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാകുക. പ്രത്യേകിച്ച് നമ്മൾ നാളെ രാവിലേക്കൊക്കെ ഇങ്ങനെ കറി എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ എന്താ പറയുക, ചെറിയ തീ കിടന്ന് വറ്റി വറ്റി വന്നിട്ട്.
തരക്കേടില്ലാണ്ട് കിട്ടൂല.
അപ്പോൾ എന്തായാലും ഇതാ മീൻ വറുത്തതൊക്കെ ഒരു സൈഡ് വറുത്തതൊക്കെ റെഡി ആയിട്ടുണ്ട്.
ഇത് വലിയ മീൻ.
അപ്പോൾ ഞാനിന്നിപ്പോൾ മീൻ മസാല ഉണ്ടാക്കിയത് നമ്മൾ കുരുമുളക്, ജീരകം, പിന്നെന്താ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി എല്ലാം കൂടെ അങ്ങോട്ട് അരച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്.
ഞാൻ ഇതിന്റെ ടേസ്റ്റ് നോക്കിയിട്ടേ ടേസ്റ്റ് കൊള്ളത്തില്ല. ചില മീനിന്റെ ഒരു ചൊവ.
ഈ മുളക് പൊടി, മല്ലിപ്പൊടിയല്ല മഞ്ഞൾ പൊടിയൊക്കെ ഇട്ടിട്ട് അരച്ചിട്ടാണ്.
ക്യാമറയിലെടുക്കണം.
അപ്പോൾ പുഴമീൻ കറി വെച്ചാലും വറുത്താലൊക്കെ ഒരു സ്മെല്ലാണ്, അങ്ങനെ ഒരു ചെളീൻ്റെ മണമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ പറയണത് കേട്ടിട്ടുണ്ട്. അപ്പോൾ വറുക്കണ സമയത്ത് ഇതുപോലെ കുരുമുളകും വെളുത്തുള്ളി, ജീരകം ഒക്കെ ഇട്ടിട്ട് ചേർത്ത് അരച്ചിട്ട് മസാല ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഒരു മണമൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ചൊയയില്ലാണ്ടിരിക്കാനാണ് നല്ലത്.
നല്ല ടേസ്റ്റാണ്, നന്നായിട്ടുണ്ടാവും കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഞാനിതാ മീൻ വറുത്തതൊക്കെ ഒരു സൈഡ് മാറ്റി കൊടുത്തു. പിന്നെ നമ്മുടെ കറിയൊക്കെ ഇതാ നമ്മളകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെള്ളമൊക്കെ പറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട് നമ്മുടെ പുഴ മീൻ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇപ്പോഴല്ല, രാവിലെയാണ് കുറച്ചും കൂടെ അധികം ടേസ്റ്റ്. ഇനി ഇതിൻ്റെ കൂടെ കപ്പയൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ പുഴമീൻ വല്ലപ്പോഴൊക്കെ കൊണ്ടുവരുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ്. അല്ലാതെ ഡെയിലി മീൻ കൊണ്ടുവരുമ്പോൾ ഇതിനോടൊരു വെറുപ്പൊക്കെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മീൻ കറി കഴിക്കണത് എന്താ വെച്ചാൽ കുറേ ദിവസമായി പുഴമീനൊക്കെ കൂട്ടിയിട്ട്, അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ വരാലും പരലും ഒക്കെ കൂടെ ഇട്ടിട്ട് വറ്റിച്ചത് കൊണ്ട് തന്നെ സൂപ്പറായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ മീൻ കറിയും മീൻ വറുത്തതൊക്കെ റെഡിയായി. ഞങ്ങളിതാ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ടൊന്ന് ലൈക്ക് അടിച്ചിട്ട് പോവുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും take care and bye bye.